മെസ്സി ഫാൻ തന്നെ.
അപ്പൊ മെസ്സി വരണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്ങനെയാണ്?
മെസ്സി വരണമെന്ന് ആഗ്രഹമുണ്ട്. മെസ്സിനെ കാണാൻ വേണ്ടി ഒന്ന് നിൽക്കായിരുന്നു ഈ വർഷം. പക്ഷേ മെസ്സിനെ ഇനിയിപ്പം കാണാൻ പറ്റൂലെന്നൊക്കെയാണ് പറയണത്.
പറയുന്നത്. അപ്പൊ
മെസ്സിയുടെ കളി മാത്രമേ കാണുള്ളൂ.
കാണുമല്ലോ. അപ്പൊ മെസ്സി ഇപ്പൊ വരുന്നില്ലെന്ന് പറയുമ്പോൾ നമുക്ക് കേരളീയർക്ക് എങ്ങനെയാണ് ഫുട്ബോൾ ഫാൻസിന്?
കേരളീയർക്ക് ഭയങ്കര വിഷമമല്ലേ? ഒന്ന് കേരളത്തിൽ ഒന്ന് ഇത് നേരിട്ട് കാണാനുള്ള ഭാഗ്യം പോയി കിട്ടിയില്ലേ? ആ.
അപ്പൊ എങ്ങനെയാണ് വരണമെന്നാണല്ലേ?
പിന്നെ വരാൻ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ കാണാൻ പറ്റൂലായിരിക്കും.
ആയിരിക്കും.
നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇതുവരെ കളിച്ച് വെളിയിൽ ഒരു നല്ല പ്ലെയറെ ഫേമസ് ആക്കിയിട്ടില്ല. മെസ്സിനെ കൊണ്ടുവരുന്ന പൈസയിൽ ആദ്യം ഇത് നമ്മുടെ കോർട്ടെല്ലാം സെറ്റാക്കണം.
കേരള
ആദ്യം അതെല്ലാം സെറ്റാക്കിയിട്ട് ഇനി പ്ലേയേഴ്സിനെ കൊണ്ടുവരാനാണ്.
മെസ്സിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ? ഞങ്ങളിപ്പോൾ മെസ്സി വരുന്നു, നമ്മൾ ചെയ്യുന്നു എന്ന് നമ്മൾ പറയുന്നില്ല. മെസ്സി എന്ത് ചെയ്യാൻ പറ്റും കേരളത്തിൽ? ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്വന്തം നാട്ടിൽ ആദ്യം ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് നമ്മളെ നാട്ടിൽ ചെയ്യട്ടെ. ഇതിന് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഒരു നൈജീരിയക്കാരൻ ഫുട്ബോൾ കളിക്കാരനാണ്. അയാൾ അയാളുടെ ഫുൾ ക്യാഷും അവരുടെ രാജ്യത്തിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, അയാൾക്ക് വേണമെങ്കിൽ ആ ഒരു മൊബൈൽ പൊട്ടിക്കാതെ നടക്കാൻ പറ്റുന്ന ഒരാൾക്ക് ആ മൊബൈൽ പോലും വാങ്ങാൻ പറ്റാത്ത രീതിയിൽ അയാൾ മൊത്തവും ചെയ്തിട്ടുണ്ട്. ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമോ? ഏ അയാൾ ആ രാജ്യത്തിന് വേണ്ടി എല്ലാം ചെയ്തു. നമ്മൾ നമ്മുടെ രാജ്യത്തിന് മാത്രം വിശ്വസിച്ചാൽ മാത്രം മതി, മറ്റുള്ള രാജ്യക്കാരെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല, അല്ലേ? മെസ്സി ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ? മെസ്സി ഇവിടെ വന്നിട്ട് ഒന്നും ചെയ്യാൻ പോണില്ല, അല്ലേ? അതിനപ്പുറം ഒന്നുമില്ല.
മെസ്സി വരണമെന്ന് എനിക്കൊരു താല്പര്യമില്ല. റൊണാൾഡോ വന്നാൽ കൊള്ളായിരുന്നു.
മെസ്സി വന്ന് എന്താണ് കുഴപ്പം?
അറിയത്തില്ല, വലിയ താല്പര്യമില്ല മെസ്സിനോട്.
നമ്മൾ റൊണാൾഡോ ഫാനാണ്.
റൊണാൾഡോ ഫാനാണ്.
കാരണം കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റാണ് കേരളത്തിൽ ഉണ്ടാകുന്നത് നിങ്ങൾ കാഴ്ചപ്പാട്?
മെസ്സി വരണമെന്നാണ് ആഗ്രഹം. തീർ ഫുട്ബോൾ പ്ലെയേഴ്സിന് നല്ലൊരു പ്രചോദനമാകും.
ആ
തികച്ചും നല്ല ഒരു പ്രചോദന പ്രചോദനമായിരിക്കും ആൾക്കാർക്ക് വരുന്നത് മെസ്സി വരുമ്പോഴത്തേക്കും.
ആ
അതുമല്ല, ഇത്രയും നല്ല ഇന്റർനാഷണൽ പ്ലെയറിനെ നമുക്ക് കാണാനുള്ള ഒരു ഭാഗ്യവും കിട്ടും.
ആ
തീർച്ചും ഒരു വിഷമമുണ്ട് വരാത്തതിൽ.
ആ ആഗ്രഹമുണ്ട്.
ഓ, കാണാൻ ആഗ്രഹമുണ്ട്, തികച്ചും ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ആരുടെ ഫാനാണ്?
ഞാൻ റൊണാൾഡോ ഫാനാണ്.
റൊണാൾഡോ ഫാനാണ്.
ആ ആ മെസ്സിയെ കാണാൻ കാണാനൊരു അവസരം കിട്ടുമ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്.
അങ്ങനെ മെസ്സി ഇഷ്ടമാണ്.
മെസ്സി വന്നിട്ട് ആ മെസ്സി വന്നിട്ട് ആർക്കെങ്കിലും ഗുണമുണ്ടോ? ആ മെസ്സി വന്നിട്ട് ആർക്കെങ്കിലും ഗുണമുണ്ടോ? ഇല്ല, ആർക്കും ഒരു ഗുണമില്ല, ഒരു ഇതില്ല. മെസ്സി വരുന്നതിന് ഗവൺമെന്റ് വരും, മെസ്സി ആ- അവന് കൂട്ട് നിൽക്കും, അവന്റെ വീട്ടുകാർക്ക് കൂട്ട് നിൽക്കും, എല്ലാത്തിനും നിൽക്കും. അല്ലാണ്ട് കൂടെ, അതായത് ഈ നാട്ടിൽ നിൽക്കുന്നവർ ഒരുത്തനും വേണ്ടി ഒരുത്തനും ഒരു ചെയ്യത്തില്ല. ഇവരെ കൊണ്ടുവന്ന് കാണിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്തു അവർക്ക് വേണ്ടി ചെയ്യുക.
മെസ്സി മെസ്സി കേരളത്തിൽ വരണം. കാര്യം ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതാണ് മെസ്സി. മെസ്സി പണ്ട് ക്രിക്കറ്റിന് മാത്രമല്ല, ഇവിടെ വന്നേ പറ്റൂ. കാര്യം അത്രയും മാത്രം ഫാൻസ് ഉണ്ട്. നമ്മളെ കാത്തിരിക്കുകയാണ് വരാൻ വേണ്ടി.
ഇപ്പൊ അതിനെ സംബന്ധിച്ച് കുറെ തർക്കങ്ങളൊക്കെ ഇഷ്യൂ.
ചാനലിൽ നടക്കുന്നുണ്ട്. സ്പോൺസറിന്റെ പ്രശ്നമാണ്, മറ്റേ മിനിസ്റ്റർ കള്ളം പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ആ സ്പോൺസറിന്റെ പ്രശ്നമാണല്ലോ. ആ, അങ്ങനെ പ- പറഞ്ഞ് കേ- കേട്ടിട്ടുണ്ട്.
അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതൊന്നും വലിയതായിട്ട് എടുക്കണം. പക്ഷെ പുള്ളി വരണം ഇവിടെ കേരളത്തിൽ.
വന്നാൽ കുറച്ച് മാ- ഏഹ് ശ്രദ്ധിക്കപ്പെടില്ല കേരളത്തിൽ?
ശ്രദ്ധിക്കുക, നമ്മളെല്ലാം കാണാൻ പോകും, എവിടെയാണെങ്കിലും കാണാൻ പോകും.
ഒരു ഇൻസ്പിറേഷൻ ആണ് അല്ലേ?
ആ, പിന്നല്ല, ആ, യുവതലമുറയ്ക്ക് ക്രിക്ക- ഫുട്ബോൾക്കാർക്ക് ഇത് ആവശ്യമുള്ളതാണ്. ക്രിക്കറ്റ് മാത്രം പോരല്ലോ. ആ, ഫുട്ബോൾ.
അയാൾ ഇവിടെ വന്നിട്ട് ക്രിക്കറ്റ് കളിക്കുക എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ, അതാണ്.
അയാളും നല്ല
അത് വെറുതെ ഒന്ന് ഇതിനു വേണ്ടി വരുന്നത്. പക്ഷെ കേരളത്തിൽ വരണം. ആ, കാത്തിരിക്കുകയാണ്.